ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Chintha. Bigg Boss season six അടുത്ത മാസം ഇരുപത്തി അഞ്ചാം തീയതി ഗ്രാൻഡ് ലോഞ്ച് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒട്ടനവധി ബിഗ് ബോസുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം ഇന്ന് ശീതൽ ശ്യാമിൻ്റെ പേര് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ പ്രഡിക്ഷൻസ് ഇങ്ങനെ വരികയാണ്. അതിൽ ബാലയുടെ പേര് പറയുന്നു, അമലാ ഷാജിയുടെ പറയുന്നു. അങ്ങനെ ഇപ്പം ഇന്ന് ലാസ്റ്റ് വന്നത് ശീതൽ ശ്യാമാണ്. ശീതൽ ശ്യാം രണ്ടു മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ നടിയും നർത്തകിയുമായ ശോഭന നരേന്ദ്രമോദിയുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ശീതളിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇനി ആരും എന്നെ ശോഭനയെന്ന് വിളിക്കരുത്. അപ്പം ശീതൾ ചിലപ്പോൾ ഒരുങ്ങി വരുമ്പോൾ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട് ശോഭനയെ പോലെ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇനി എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന അവളുടെ ഒരു രാഷ്ട്രീയപരമായ ഒരു നിലപാട് വന്നതിന് ശേഷം ശീതളിന് കുറേ ഇന്റർവ്യൂസിലേക്ക് കണ്ടു. അപ്പം അതുകൊണ്ടായിരിക്കാം ശീതൾ ബിഗ് ബോസിലേക്ക്. ശീതളിനെ കഴിഞ്ഞ മുമ്പുള്ള പല സീസണിലെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ശീതളിന്റെ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം ഉള്ളതുകൊണ്ട് കയറുന്നു. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇതുവരെ ഒന്ന് കൺഫേം ആയി വന്നിട്ടുള്ളത്. സായി കൃഷ്ണ secret agent ആണ് ഒന്ന് കൺഫേം ആയി വന്നിട്ടുള്ളത്. പിന്നെ ഒന്ന് തൊപ്പിയാണ്. തൊപ്പിയുടെ പേര് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, തൊപ്പി ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തൊപ്പിക്കൊപ്പം ഇപ്പൊ തൊപ്പിയുടെ പാർട്ട്ണർ അല്ലെങ്കിൽ കാമുകി കൂടി ഒരുമിച്ച് രണ്ടുപേരും വരുന്നു, സജ്ന ഫിറോസ് വന്ന പോലെ വരുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു റൂമറുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് ആദ്യം തൊട്ട് തന്നെ എന്താ പറയുക കൺഫേം ആയിട്ടിരിക്കുന്ന മറ്റൊരു പേര് ഷാലു പിയാടിൻ്റെയാണ്. ഷാലു പിയാടിനെയും കഴിഞ്ഞ സീസണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ സീസണിലും ഷാലു പിയാടിനെ വിളിച്ചു. shalu peyad എന്തായാലും പോണം, പങ്കെടുക്കണമെന്നും തയ്യാറായി നിൽക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ ഒരാൾ ശ്രീലക്ഷ്മി അറക്കലാണ്, ആക്ടിവിസ്റ്റാണ്. ശ്രീലക്ഷ്മി അറക്കലിൻ്റെ കാര്യം ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഇത്രയും പേരും പിന്നെ കുറച്ച് മോഡലുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ പേരുകളാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളൊക്കെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ സെലിബ്രിറ്റീസ് കുറേ പേര് എന്തായാലും ഉണ്ടാവും, നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന തന്നെ ഒരുപാട് പേരുണ്ടാവും. ആരായിരിക്കും കോമണേഴ്സ് ആയിട്ടുള്ളത്? ഇപ്പോൾ കോമണറായിട്ട് ഞാനും എന്താ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും അല്ലാതെ ഒരു എന്താ അപ്ലോഡ് ചെയ്തിട്ടുള്ള പേഴ്സണൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ നമ്മളെപ്പോലെ ഒരുപാട് ആളുകൾ ആരായിരിക്കും കോമണർ? കോമണറായിട്ട് നിലവിൽ രണ്ടാളുകൾ ഉണ്ടാവുമെന്ന് പറയുന്നത്. ഒരു സ്ത്രീ പ്രാതിനിധ്യം, ഒരു പുരുഷ പ്രാതിനിധ്യം, രണ്ടാളുകൾ കോമണറായിട്ട് വരും എന്നാണ് പറയുന്നത്. ചിലപ്പം കുറച്ച് പ്രായമായിട്ടുള്ളൊരു പുരുഷ ആളിനെ ആയിരിക്കും, പ്രാതിനിധ്യത്തെ ആയിരിക്കും തിരഞ്ഞെടുക്കാനുള്ള സാധ്യത എന്നുകൂടി പറയുന്നുണ്ട്. നമുക്ക് കൺഫേം അല്ല, കേൾക്കുന്ന വാർത്തയാണ്. പിന്നെ അതുപോലെ തന്നെ bala, ബാലയുമായിട്ട് അടുത്തൊരു ആളുമായിട്ട് നമ്മൾ എന്നെങ്കിലും പേഴ്സണലി സംസാരിക്കാൻ അവസരം കിട്ടിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ബാലയുടെ കാര്യം വരുന്നോ ഇല്ലയോ എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല, ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യം ബാലയുടെ ഹെൽത്ത് കണ്ടീഷൻസ് കുറച്ച് എന്താ പറയുക നിരന്തരം പാലിച്ചു പോകുന്ന കുറച്ച് ചിട്ടകളുണ്ട് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഏതൊക്കെയോ സിനിമ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് നിലവിൽ പറയുന്നത്. അപ്പോൾ ബാലയെ സംബന്ധിച്ച് ബാലയ്ക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് നമുക്ക് നിലവിൽ ഇപ്പം അറിയാൻ സാധിച്ചത്. അപ്പോൾ bala ബാലയൊക്കെ വന്നാൽ നന്നായിരിക്കും. കാരണം ബിഗ് ബോസിൻ്റെ ഒരു പ്രദർശനം എന്ന നിലയ്ക്ക് bala വരികയാണ്, secret agent വരികയാണ്, തൊപ്പി വരികയാണ്, shalu peyad വരികയാണ്. ഇവരൊക്കെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. കാരണം അഖിൽമാരാർ പോലെ തന്നെ റിയാക്ട് ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ വന്ന ഒരു നല്ലൊരു സീസൺ ഉണ്ടാവും. ഇപ്പോൾ സ്ത്രീകളുടെ ഭാഗത്ത് ഇപ്പോൾ ശ്രീലക്ഷ്മി അറയ്ക്കൽ നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ beena Antony യുടെ പേര്, beena Anthony അറിയാലോ, നമ്മുടെ ആർട്ടിസ്റ്റാണ്. beena Antony യുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ beena Antony യൊക്കെ വന്നാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ കോമണൈസ് ആയിട്ട് ആരായിരിക്കും സ്ട്രോങ് ആയിട്ട് വരുന്നത്? ഈ കോമണായിട്ട് വരുന്ന ഒരാൾക്ക് അപ്പം സെലിബ്രിറ്റീസിൻ്റെ ഇടയിൽ ആദ്യം ഒരു ആശയക്കുഴപ്പം ഉണ്ടാവും. സെലിബ്രിറ്റീസിനൊക്കെ അത്യാവശ്യം കുറച്ച് ജാടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സെലിബ്രിറ്റി ഒന്ന് ിൻ്റെ ഇടയിൽ നമ്മൾ കോമണറായിട്ടുള്ള പോകുന്ന ആളൊന്ന് റൗണ്ട് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. ആ ടൈം I mean ഉള്ളിൽ സ്കോർ ചെയ്യാൻ പറ്റണം. സ്കോർ ചെയ്യാൻ പറ്റിയ സൂപ്പറായിരിക്കും, ഗംഭീരമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് പറയപ്പെടുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ പ്രമോ ലാലേട്ടൻ്റെ പ്രമോ ഉടൻ വരും. ഈ എനിക്ക് തോന്നുന്നു റിപ്പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ലാലേട്ടൻ്റെ പ്രമോ അവർ പുറത്തുവിടാൻ പ്ലാൻ ചെയ്യുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്. ചിലപ്പോൾ അതിന് മുമ്പ് വരാം സാധ്യതയുണ്ട്. കാരണം നമ്മളീ പറയുമ്പോൾ ഒരു സംഭവം പുറത്തായാൽ, കാരണം നമ്മളിങ്ങനെ സംസാരിക്കുന്ന ഒരു സാധനം ഇന്ന ആളുണ്ടെന്ന് പുറത്തായി ഭയങ്കര ചർച്ചയായി അയാളെ വിളിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. കാരണം അവർ അപ്പോൾ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ കേട്ടോ, ഒരു മാസം ഒരു മാസം അങ്ങാണ്ടേ ഉള്ളൂ ഷോ തുടങ്ങാൻ വേണ്ടി. അപ്പോൾ തന്നെ അവർ ലാസ്റ്റ് എന്തായാലും കുറേ അഞ്ചാറ് പേരെ സെലക്ട് ചെയ്ത് ബാക്കി പല ആളുകളെ രണ്ടും മൂന്നും ആളുകളെ ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കുക. രണ്ടും മൂന്നിൽ നിന്നും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളെ വെട്ടി അടുത്ത ആളെ വിളിച്ചു കളയും. ഞങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും നല്ലൊരു സീസൺ ആയിരിക്കട്ടെ എന്ന് പേഴ്സണലി പറയുകയാണ്. ഒരു ഉറങ്ങാത്ത, ഉണർന്നിരുന്ന് സംസാരിക്കുന്ന, നന്ന ആക്റ്റീവായിട്ട് മത്സരിക്കുന്ന, ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന, അല്ലെങ്കിൽ എനിക്കൊരു പത്ത് ദിവസം നിന്നാൽ മതി, എനിക്കൊരു ഇരുപത് ദിവസം നിന്നാൽ മതി, എനിക്കൊരു അമ്പത് ദിവസം നിന്നാൽ മതി. എല്ലാവരും നൂറ് ദിവസത്തിന് വേണ്ടി മത്സരിക്കണം, എല്ലാവരും പോയിന്റിന് വേണ്ടി മത്സരിക്കണം, എല്ലാവരും ജയിക്കാൻ വേണ്ടി മത്സരിക്കണം. എന്നാലേ മത്സരം ആസ്വാദകരമാവുകയുള്ളൂ. അല്ലാതെ ചുമ്മാ ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേഷൻ അത് ഇതിനല്ല. ഇപ്പൊ കലോത്സവത്തിന് വന്ന് കലാപകരണം കാഴ്ചവെക്കുന്ന പരിപാടിയല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി സെലക്ട് ചെയ്യുന്ന ആളുകൾ പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയ വിവരങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തുക. ഒന്ന് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ കമന്റിൽ റിപ്ലൈ തരാം. മറ്റൊരു വീഡിയോ ആയി കാണാം. This is Chintha signing off.